നമ്മൾ സാധാരണ രീതിയിൽ കടകളിൽ പോയി സാധനങ്ങൾ വാങ്ങിയ ശേഷം പണമടയ്ക്കുമ്പോൾ ഫോൺ പേ വഴി ഇത്ര രൂപ ലഭിച്ചു, നന്ദിയുണ്ടേ എന്ന് നമ്മുടെ സ്വന്തം മമ്മുക്ക പറയുന്നത് ഒരു വോയിസ് സ്പീക്കറിലൂടെ കേൾക്കാറില്ലേ?
നന്ദിയുണ്ടേ.
ഇതിൽ നിന്ന് പോലും പണം ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? UPI വഴി നമ്മൾ പണം അയക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നത് തികച്ചും സൗജന്യമായിരിക്കുമ്പോഴും ഗൂഗിൾ പേയും ഫോൺ പേയും കോടികൾ സമ്പാദിക്കുന്നത് എങ്ങനെയാണെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? പറഞ്ഞു തരാം. കഴിഞ്ഞ വർഷം ഗൂഗിൾ പേയും ഫോൺ പേയും ചേർന്ന് 5065 കോടിയിലധികം രൂപയാണ് വരുമാനം നേടിയത്. ഇതെങ്ങനെ സാധിച്ചു? അതിന് കടകളിലെ വോയിസ് സ്പീക്കറുകളും നിർണായകമായ പങ്ക് വഹിക്കുന്നുണ്ട്. അതായത് ഈ കമ്പനികളുടെ വരുമാനത്തിന്റെ വലിയൊരു ഭാഗം ചെറിയ കടകളിൽ നിന്നാണ്. ഫോൺ പേ പോലുള്ള ആപ്പുകൾ ഈ കടകളിൽ ഉപയോഗിക്കുന്ന വോയിസ് എനേബിൾഡ് സ്പീക്കർ സേവനങ്ങളിൽ നിന്നാണ് ഈ ലാഭങ്ങളൊക്കെയും നേടുന്നത്. ഫോൺ പേ വഴി രൂപ ലഭിച്ചു, നന്ദിയുണ്ടേ എന്ന് പറഞ്ഞ് പണമിടപാടുകൾ അറിയിക്കുന്ന സ്പീക്കറുകൾ. ഓരോ സ്പീക്കറിനും പ്രതിമാസം 100 രൂപ വാടക ഈടാക്കുന്നുണ്ട്. 30 ലക്ഷത്തിലധികം കടകളിൽ ഈ സേവനം ഉപയോഗിക്കുന്നതിനാൽ ഈ പ്ലാറ്റ്ഫോമുകൾക്ക് പ്രതിമാസം ഏകദേശം 30 കോടി രൂപയും പ്രതിവർഷം 360 കോടി രൂപയും വരുമാനം ലഭിക്കുന്നു. ഇത് ഉപഭോക്താക്കൾക്കിടയിൽ വിശ്വാസം വളർത്താനും കച്ചവടക്കാർക്ക് എളുപ്പത്തിൽ ഇടപാടുകൾ കൈകാര്യം ചെയ്യാനും സഹായിക്കുന്നു. പിന്നെ മറ്റൊന്ന് സ്ക്രാച്ച് കാർഡുകളാണ്. ഇത് ഉപഭോക്താക്കൾക്ക് ക്യാഷ് ബാക്കോ ഡിസ്കൗണ്ട് കൂപ്പണുകളോ പോലുള്ള ചെറിയ സമ്മാനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇതിൽ രണ്ടുണ്ട് കാര്യം. ഉപഭോക്താക്കൾക്ക് മാത്രമല്ല, ബ്രാൻഡുകൾക്ക് ഒരു പുതിയ പരസ്യ ചാനൽ കൂടിയായിരിക്കും ഇത്. ലക്ഷക്കണക്കിന് ഉപഭോക്താക്കൾക്കിടയിൽ തങ്ങളുടെ പേരും ഓഫറുകളും പ്രചരിപ്പിക്കുന്നതിനായി ബ്രാൻഡുകൾ ഗൂഗിൾ പേക്കും ഫോൺ പേക്കും പണം നൽകുന്നു. ഇത് ഈ പ്ലാറ്റ്ഫോമുകൾക്ക് വരുമാനവും നൽകുന്നു.